ഹലോ, അസ്സലാമു അലൈക്കും. ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറും തട്ടിക്കൂട്ടി. ഹലോ, അസ്സലാമു അലൈക്കും. ഒരു തട്ടിക്കൂട്ടി നെയ്ച്ചോറും ടൈമില്ലാത്തതുകൊണ്ട് ഇതാ ഒരു തട്ടിക്കൂട്ടി ബീഫ് കറിയും. അപ്പോൾ ബീഫ് കറി വെക്കാനിതാ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ പച്ചമുളക്. സമയമില്ലെങ്കിൽ കുക്കറിൽ ബീഫ് വേവി വെച്ച് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും ആക്കി നല്ല വേവിച്ച് വെച്ചിന്. മല്ലിച്ചപ്പ് ഇടുന്നില്ല കേട്ടോ. അല്ല സോറി, മല്ലിപ്പൊടി ഇടലില്ല, ഇട്ടിട്ടില്ല. വെറും മുളകും മഞ്ഞളും ഇട്ടിട്ടാണ് ബീഫ് വെക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. പെട്ടെന്നാവും കേട്ടോ അത്. കുക്കറിൽ വേ ബീഫ് വേവിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. അപ്പം നമ്മളിതാ കുക്കറിൽ വേവിച്ചെടുത്ത് ഇതാ ഇഞ്ചി വെളുത്തുള്ളി വെല്ലുള്ളി പച്ചമുളക് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഇത് ബീഫ് വെക്കാനാണ് വാട്ടിയെടുക്കുകയാണ്. ഇതിൽ നമ്മൾ തക്കാളി ഇടൂല, ബീഫ് ഇതിൽ തക്കാളി ഇടുന്നില്ല കേട്ടോ. നന്നായിട്ട് വാടി കിട്ടണം, നന്നായിട്ട് വാടട്ടെ. അപ്പം നമ്മൾ അപ്പം നമ്മൾ ബീഫിൽ ഇതാ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും കരിവേപ്പിൻ്റെ ഇല ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് വെളിച്ചെണ്ണയാക്കി നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. ഈ പൊടി തന്നെ വീണ്ടും നമ്മൾ തക്കാളി വാട്ടുമ്പോൾ ഇടണം കേട്ടോ. ഇതിൽ കുറച്ച് ഇട്ടിട്ടുള്ളൂ, ബാക്കി നമ്മൾ തക്കാളി നന്നായി വാടി വരുമ്പോൾ ബാക്കി മസാലയും കൂടി ഇട്ടിട്ട് ഈ ബീഫ് അതിലേക്ക് തട്ടി കൊടുക്കുക. അപ്പം നമ്മളിതാ നന്നായിട്ടിത് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ മുളകും പൊടി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ മുളകും പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി, ബാക്കി നമ്മൾ അതിലിട്ടീന്. ഇതാ അര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്ത് അതേപോലെ നമ്മളിതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മതി, ബാക്കി അതിലിട്ടതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി ഒന്നും ഇടുന്നില്ല കേട്ടോ, കുരുമുളക് പൊടി അങ്ങനത്തെ ഒരു പരിപാടിയില്ല. മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് ബീഫ് വെച്ച് നോക്കൂ, സൂപ്പറായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ചൊരു ഗരം മസാല, ഒരു നുള്ള്, അതും കൂടാൻ പാടില്ല, ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുത്തേര്. ഞാൻ ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഒരാട്ടം ഉണ്ടാവും ഫോണിന്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അടി പിടിക്കരുത്, ചട്ടിയാണത്, പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചോറ് ഇവിടെ ഓഫാക്കി. ഇനി നമ്മൾ ബീഫ് ഇതിലേക്ക് തട്ടി കൊടുക്കുക. കുറച്ച് വെള്ളമുള്ളൂ, അതോടെ വേണം തട്ടി കൊടുക്കാൻ.
ബീഫ് നന്നായി തട്ടി കൊടുക്കുക, നന്നായി നന്നാക്കി എടുക്കുക. നമ്മളെ ബീഫ് വരട്ടിയത് സൂപ്പർ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയും, വേറൊരു പൊടിയും ഇതിലിടാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല എല്ലോട് കൂടിയുള്ള ബീഫാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെറും മുളകും പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഇത് വേറെ ഒന്നുമില്ല. മല്ലിപ്പൊടി, കുരുമുളക് പൊടി അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. പിന്നെ തക്കാളി ഇല്ല, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല. അപ്പം ഇതാണ് മക്കളെ നമ്മളെ ബീഫ് വരട്ടിയത്. ഇതെല്ലാവർക്കും സിമ്പിളായിട്ട് ഇപ്പം അറിയുന്ന പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം ബീഫ് വരട്ടിയതും നമ്മളെ നെയ്ച്ചോറ്. ഇതൊന്നാവണം കേട്ടോ. ഇതിൽ ഇനി കിടന്നൊന്ന് ഒന്ന് കുറുകി വന്നാൽ നമ്മളെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയാവും. ഇതാണ് ഞങ്ങളെ വയനാടൻ ബീഫ് വരട്ടിയത്. മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒന്നും ഇടാതെ വരട്ടിയത്. അതും വെളിച്ചെണ്ണയിൽ വേണം ഇതാക്കിയെടുക്കാൻ കേട്ടോ. നമ്മളെ നെയ്ച്ചോറ് ഇവിടെ ഓഫാക്കി. ഇതും നെയ്യോ കാര്യമോ ഒന്നുമില്ല, ഉള്ളി വെളു വെളിച്ചെണ്ണയിൽ വെച്ച നെയ്ച്ചോറ്. നമ്മളെ പള്ളിയിൽ നിന്നെല്ലാം കിട്ടൂല കണ്ട, നമ്മൾ ദിക്കറിനെല്ലാം പള്ളിയിൽ നിന്ന് കിട്ടുന്ന ചോറത്. കരിവേപ്പില ഇട്ട് നല്ല ചോറ്, ഒന്നിമ ഒന്നിമ തൊടാതെ കണ്ട. ഇത് നമ്മളെ വയനാടൻ ജീ ജീരകശാല അരിയാണ് കേട്ടോ. ഞാനതാ വാങ്ങുക, അതാണ് ചെറിയത്, നല്ല സ്മെല്ലും അതാണ്. പിന്നെ തലശ്ശേരി ദമ്മ് ബിരിയാണീൻ്റെ അരി സൂപ്പറാട്ടോ. ജീരകശാല അടിപൊളിയാണ് ബിരിയാണിയും നെയ്ച്ചോറെല്ലാം വെച്ചാൽ. അപ്പം നമ്മളെ നല്ല അടിപൊളി നെയ്ച്ചോറ് ഇതാ, നല്ല വെളിച്ചെണ്ണയിലുണ്ടാക്കിയ നെയ്ച്ചോറ്, അടിപൊളി നെയ്ച്ചോറാട്ടോ. നമ്മളെ വയനാടൻ കൈമ അരി കൊണ്ട് ഉണ്ടാക്കിയ ജീരകശാല അരി കൊണ്ട് ഉണ്ടാക്കിയാണ്. നിങ്ങൾ വിചാരിക്കും കുറേ എടുത്തേന്, ഞാൻ നാസ്ത കഴിച്ചിട്ടില്ല കേട്ടോ, രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ ഒരു പപ്പടമുണ്ട്. പിന്നെ നമ്മൾ വയനാടൻ ബീഫ് വരട്ടിയത് കണ്ട, ഇതിൽ ഇത് വയനാട് ബീഫ് വരട്ടിയതാണ്. അടിപൊളിയാണ് കേട്ടോ, കണ്ടല്ലോ. പിന്നെ നമ്മളിങ്ങനെ എടുക്കുന്ന കുറച്ച് ബീഫ്, എന്നിട്ട് നെയ്ച്ചോറിലേക്ക് ഇങ്ങനെ എടുക്കുന്ന. ഇതിൽ കറി കുറവായിരിക്കും കേട്ടോ, പക്ഷെ കറീൻ്റെ ആവശ്യമില്ല. നെയ്ച്ചോറ് ഇങ്ങനെ മാറ്റി വെച്ചു. ഇനി നമ്മളൊരു പപ്പടം എടുക്കുന്ന കഴിക്കുന്നു. പൊന്നെ സൂപ്പറാ, അടിപൊളി നെയ്ച്ചോറും ബീഫാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ വയനാടൻ ബീഫ്. ഇങ്ങനെ കുഴക്കുക, ബീഫ് ഇങ്ങനെ എടുക്കുക, ചോറിലിങ്ങനെ കുഴക്കുക, കഴിക്കുക. ഇത് നാട്ടിൽ നിന്ന് കൊടുന്ന നാട്ടിൽ നിന്ന് കൊടുന്ന പപ്പടമാണ് കേട്ടോ. ഇവിടുത്തെ പപ്പടം എന്ന് പറഞ്ഞാൽ എന്തോ പോലെ ഇങ്ങനെ നമ്മൾ പൊരിച്ചാലും ഇങ്ങനെ പൊന്താതെ ഇങ്ങനെ നിൽക്കും. നല്ല രസമാണ് കേട്ടോ ബീഫ്, സൂപ്പറാണ്. ഇപ്പം ബീഫും നെയ്ച്ചോറും ഇഷ്ടമുള്ളവർ പറയണം കേട്ടോ. ഈ ചോറ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണ്, നെയ്യൊന്നുമില്ല കേട്ടോ. നമ്മളെ പള്ളിയിൽ നിന്നെല്ലാം കിട്ടുന്ന ചോറ് കണ്ടീനോ, നമ്മളെ ദിക്കറിനെല്ലാം അതിൽ വെറും നെയ്ച്ചോറിൽ അല്ല നെയ്ച്ചോറ് വെക്കുന്നത് വെളിച്ചെണ്ണയില്ല. ഭയങ്കര ടേസ്റ്റാണ് ആ പള്ളിയിലത്തെ ചോറ്.
നമുക്ക് വേണം ചോറ്. ബീഫ് ഇങ്ങനെ എടുക്കുക, ചോറ് ഇങ്ങനെ എടുക്കുക. ഫുഡ് ഇഷ്ടമുള്ളവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ.